പൂക്കൾ കൊണ്ട് നിറച്ച് നഗരം സൗന്ദര്യവൽക്കരിക്കാൻ പത്തനംതിട്ടയിൽ നടപടി തുടങ്ങി. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പത്തനംതിട്ട നഗരസഭ ബഹുജന പങ്കാളിത്തത്തോടുകൂടി ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത്.
കേടുപാടുകൾ സംഭവിച്ച് തുരുമ്പെടുത്തു കിടന്ന പാതയോര കൈവരികൾ ചായം തേച്ച് മോടികൂട്ടി. പ്രത്യേകം തയ്യാറാക്കിയ ഇരുമ്പ് കൂടുകളിൽ ചെടിച്ചട്ടികൾ ഉറപ്പിച്ചു. ഇങ്ങനെ പത്തനംതിട്ട നഗരം മുതൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ വരെ ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് പത്തനംതിട്ട നഗരസഭ പൂക്കാലം ഒരുക്കുന്നത്. നല്ല വർണ്ണപ്പൂക്കളും ഇലകളും കൊണ്ട് പത്തനംതിട്ട നഗരസഭയുടെ സമീപത്തെ കവലകൾ മോടി പിടിപ്പിക്കുകയാണ് പുതിയ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ബഹുജന പങ്കാളിത്തത്തോടുകൂടി അഞ്ഞൂറ് ചെടികളാണ് ആദ്യഘട്ടത്തിൽ വച്ചുപിടിപ്പിക്കുന്നത്. ചിലവ് അഞ്ചു ലക്ഷം രൂപ.
പത്തനംതിട്ട നഗരസഭയും ഹരിത നഗരമാക്കി നഗരത്തെ മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ പദ്ധതി ഏറ്റെടുത്തതാണ്. ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടുകൂടി ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സൗന്ദര്യവൽക്കരണം നടത്തുക എന്നുള്ളതാണ്.
നഗരം പൂക്കളമാക്കുന്ന പദ്ധതിയിൽ വ്യാപാരികൾക്കൊപ്പം വിദ്യാർത്ഥികളും കൈകോർക്കുന്നു. ചെടികളെ പരിപാലിക്കേണ്ട ചുമതല വ്യാപാര സ്ഥാപനങ്ങൾക്കാണ്. Kerala Vision News, Pathanamthitta.